ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും ചേട്ടനും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പ്രതീക്ഷിക്കാണ്ട് പോയൊരു വീഡിയോ ആണ്. അതും ഏകാദശി ദിവസം. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. ഞാൻ പോയ അന്ന് പിറ്റേ ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പം ഇടാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് അമ്മ ഗുരുവായൂർക്ക് പോകണ്ടായിരുന്നു കേട്ടോ. അമ്മ ഏകാദശി എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വീടിൻ്റെ അടുത്ത് തന്നെ വണ്ടി വിളിച്ച ആൾക്കാർ പോകണ്ടായിരുന്നു. അപ്പം അമ്മ അങ്ങനെ പോയി. അപ്പം ചേട്ടൻ പറഞ്ഞു നമുക്കും പോവാടി, വെറുതെ റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഉള്ളി തൊഴാൻ വേണ്ടി കയറണ്ട, നമുക്ക് പുറത്തൊന്ന് തൊഴുതിട്ട് വെറുതെ കണ്ടു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചേട്ടനും കൂടി ഗുരുവായൂർക്ക് ഒരു ഒമ്പത് മണിയായപ്പോൾ പോയിട്ട് രാത്രി അവിടെ എത്തിയപ്പോൾ ദൈവമേ, ഞാൻ വന്നില്ലെങ്കിൽ നഷ്ടമായി പോയേനെ എനിക്ക് തോന്നി. കാരണം അത്രയും ഭംഗിയായിരുന്നു അമ്പലം കാണാൻ. പൊതുവേ അമ്പലം കാണാൻ ഭംഗിയാണ്, എന്നാലും നമുക്കങ്ങനെ പ്രത്യേക ഒരു ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് അത്രയും മനോഹരമായിട്ടുണ്ടായിരിക്കും. പൂക്കളും മാല ബൾബും എല്ലാം കൊണ്ടും കിടന്ന് തിളങ്ങാവെന്ന് പറയില്ല, അമ്പലം കിടന്ന് തിളങ്ങായിരുന്നു. ഞങ്ങൾ പടിഞ്ഞാറ് നടയുടെ ബാക്കിൽ വണ്ടി വെച്ചിട്ട് ഉള്ളിൽ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് ഫ്രണ്ടിലേക്ക് പോകണ നേരത്തായിരുന്നു അവിടെ ഞങ്ങളൊരു ചേട്ടനെ കണ്ടത്. ആൾ ഗുരുവായൂരപ്പൻ്റെ വേഷമൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. കാരണം നല്ല തിരക്കായിരുന്നു ഒന്നാമത്തെ കാര്യം. പിന്നെ കുറച്ച് ചേട്ടന്മാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ പിന്നെ കയറാൻ പോയില്ല. പിന്നെ എനിക്ക് ഗുരുവായൂർക്ക് ഞാൻ അങ്ങനെ സ്ഥിരം പോകാത്ത ഒരാളായത് കൊണ്ടാവാം നമ്മൾ ഇടയ്ക്ക് പോകുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷം കിട്ടും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്നത് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു സ്മെല്ലുണ്ട്. അതായത് നെയ്യുടെയും വെണ്ണയുടെയും കളഭത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും മുല്ലപ്പൂക്കളുടെയും എല്ലാത്തിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങനെ മൂക്കിൽ കൂടെ വരും. ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും എന്നെപ്പോലെ ഇതുപോലെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടോ? അത് മാത്രമല്ല, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുറേ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ. അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട കട എന്ന് പറയുന്നത് ഈ തുളസിമാലയും മുല്ലപ്പൂവും അതുപോലെ കണ്ണന് കൊടുക്കാനുള്ള പട്ട്, മഞ്ഞപ്പട്ടിലെ അവിൽ പൊതി, അതുപോലെ നെയ്യ്, കദളിക്കുല, താമരമുട്ട്, പിന്നെ നമ്മുടെ നെറ്റിപ്പട്ടുണ്ടല്ലോ, ആനയുടെ നെറ്റിപ്പട്ടം ചെറുത്, അതുപോലെ തന്നെ കണ്ണൻ്റെ വെണ്ണക്കുടം, അതുപോലെ അതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മഞ്ഞ മഞ്ഞയും റെഡും പല പല കളറിലുള്ള കുടങ്ങളും അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചില്ലെങ്കിലും എനിക്കവിടെ വെറുതെ പോയി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നോക്കി. പിന്നെ അതുപോലെ കുഞ്ഞു കുഞ്ഞു നിലവിളക്കുകൾ, അതുപോലെ കിണ്ടി, അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഓരോ നല്ല ഭംഗിയുള്ള തിളങ്ങണ ഗോൾഡിൻ്റെ ഓരോ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഷോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ വെറുതെ പോയി നിൽക്കും. പിന്നെ ഞാൻ പോയത് ദേ ഇപ്പം ഈ കാണുന്നില്ലേ, ഈ തോക്ക് വാങ്ങാൻ വേണ്ടി ഞാൻ പോയത് കേട്ടോ. ചേട്ടന് കഴിഞ്ഞ വട്ടം പോയപ്പോൾ ഈ തോക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, അന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇത് വാങ്ങണം, ഇന്ന് എന്തായാലും വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വാങ്ങിച്ച് കിട്ടി. ഒരുപാട് കട ഞങ്ങൾ കയറി ഇറങ്ങി, ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടി സംഭവം. ചേട്ടൻ ഹാപ്പിയായി. പിന്നെ സമയമായപ്പോഴേക്കും ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും വിശന്ന് തുടങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ഇപ്പോൾ അവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു അഗ്രഹാരം എന്ന് പറഞ്ഞ ഹോട്ടലുണ്ടല്ലോ, ഹോട്ടൽ എന്ന് പറയാം, അത് അത്രയും ചെറുതാണത്. അവിടെ പോയിട്ട് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൊടി ദോശയാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ വിചാരിച്ചൊരു ഐറ്റം അല്ല എൻ്റെ കയ്യിൽ കിട്ടിയത്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പഴനി പോയപ്പോൾ ഒരു ഇതുപോലൊരു പൊടി ദോശ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആവുമെന്ന് വെച്ച് വാങ്ങിച്ചതാണ്, പക്ഷെ അതുപോലെ ആയില്ല എനിക്ക് കിട്ടിയ സംഭവം എന്ന് പറയുന്നത്. പിന്നെ ചേട്ടൻ പിന്നെ പറയണ്ട, എവിടെ പോയാലും മസാല ദോശ വിട്ട ആൾക്ക് കളിയില്ല. അപ്പോൾ ആൾ മസാല ദോശ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനായിട്ടാണ്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയണത്, നമ്മളെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ പ്ലാൻ ചെയ്ത് പോകാണ്ടിരിക്കുക. എവിടേക്കാണ് പോകാൻ തോന്നി അതുപോലെ അങ്ങോട്ട് ഇറങ്ങി പോവുക. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കാൻ നിൽക്കരുത്. അപ്പോൾ പോയ കാര്യം നടക്കുകയും ചെയ്യും, നടന്ന കാര്യം ഭംഗിയാവുകയും ചെയ്യും കേട്ടോ.
പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. പോണ വഴിക്ക് ചേട്ടൻ എനിക്ക് ചൂണ്ടൽ പള്ളി കാണിച്ചു തന്നു. അപ്പോൾ നൈറ്റൊക്കെ അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തോട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പള്ളിയൊക്കെ കാണുന്നത് തന്നെ. പിന്നെ ഞങ്ങൾക്കൊരു അസൽ മഴ കിട്ടി, നല്ല മഴ കിട്ടി. കോട്ടാണെങ്കിൽ ഒരെണ്ണം കയ്യിലുണ്ടായിരുന്നുള്ളൂ. ചേട്ടനാണ് കോട്ടൊക്കെ എടുത്ത് വണ്ടിയുടെ ഉള്ളിൽ വെക്കുക, ഞാൻ അതൊന്നും നോക്കാറില്ല. അതാണെങ്കിൽ എടുക്കാനും മറന്നു. അപ്പോൾ മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് വീട്ടിലെത്തി. സമയം അപ്പം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊണ്ട് വെച്ചേക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ വീഡിയോയുടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.